Malayalam Bigg Boss season seven live updation നോക്കാം. വ്യക്തിഗത പോയിന്റുകൾക്ക് വേണ്ടിയുള്ള ഇന്നത്തെ പാവശാസ്ത്രം എന്ന ടാസ്കിന്റെ മൂന്ന് റൗണ്ടുകളും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ടാസ്കിൽ കുറച്ച് ഫിസിക്കലും കളവും മോഷണവും ഒക്കെ നടന്ന ടാസ്കുകളായിരുന്നു. എന്തായാലും എല്ലാത്തിനും അവസാനം ഇന്നത്തെ ടാസ്കും തൂക്കിയിരിക്കുന്നത് Aryan ആണ്. കട്ടയ്ക്ക് തന്നെ അനീഷും അനുമോളും പുറകെയുണ്ട്. സത്യം പറഞ്ഞാൽ അനീഷും അനുമോളും കട്ടയ്ക്ക് തന്നെയാണ്. അങ്ങനെ ആര്യന്റെ ഒന്നാം സ്ഥാനവും അനീഷിന്റെ രണ്ടാം സ്ഥാനവും അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അവരിന്ന് ടാസ്ക് വിജയിച്ചിരിക്കുകയാണ്. Akbar ഇന് Akbar ഇന്റെ മൂന്നാം സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു പാവയുടെ മൂന്ന് ഭാഗങ്ങളായിട്ടായിരിക്കും കൺവെയറിലൂടെ Bigg boss ഇവർക്ക് നൽകുന്നത്. തല, ഉടൽ, കൈകാലുകൾ ഇവയെല്ലാം കൂടി ചേർത്ത് ഒരു പാവയെ നിർമ്മിക്കുമ്പോൾ അഞ്ച് പോയിന്റുകളാണ് ലഭിക്കുന്നത്. അങ്ങനെ Anumol ക്ക് ലഭിച്ചത് ഇരുപത്തിനാല് പാവകളാണ്. ടോട്ടൽ നൂറ്റി ഇരുപത് പോയിന്റ്. Aryan ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ പാവകളെ കളക്ട് ചെയ്തത്. ഇരുപത്തൊൻപത് പാവകളാണ് Aryan കളക്ട് ചെയ്തത്, നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ്. Lakshmi ക്ക് പന്ത്രണ്ട് പാവകൾ, അറുപത് പോയിന്റ്. Shanavas ഇന് ഒന്നും ലഭിച്ചില്ല. Aneesh ഇന് ഇരുപത്തിനാല് പാവകൾ, നൂറ്റി ഇരുപത് പോയിന്റ്. Akbar ഇന്റെ പാവകൾ നമ്മൾ പ്രൊമോയിൽ കണ്ടതാണ്, Adhila മോഷ്ടിച്ചു കൊണ്ട് പോയിരുന്നു. അതുകൊണ്ട് തന്നെ Akbar ഇനും പോയിന്റുകളൊന്നുമില്ല. Sabuman ന്റെ പാവകൾ Nevin മോഷ്ടിച്ചിരുന്നു, അതുകൊണ്ട് Sabuman ന്റെ കയ്യിലും പാവകളൊന്നുമില്ല, സീറോ പോയിന്റ്. Noora യ്ക്ക് നാല് പാവകളാണ്, ഇരുപത് പോയിന്റ്. Adhila യ്ക്ക് പതിനെട്ട് പാവകളാണ്, തൊണ്ണൂറ് പോയിന്റ്. Nevin പത്തൊൻപത് പാവകളാണ്, തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ്. ഇന്ന് ലഭിച്ച ഈ പോയിന്റുകൾ ഇന്നലെ ഉണ്ടായിരുന്ന ഇവരുടെ പോയിന്റുകളോടുകൂടി കാൽക്കുലേറ്റ് ചെയ്യപ്പെടും. അതനുസരിച്ചായിരിക്കും പോയിന്റ് ടേബിളിലെ സ്ഥാനങ്ങൾ ഇനി മാറി മറിയാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ടാസ്കോട് കൂടി ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും Aryan ഉം അനീഷും ഉറപ്പിച്ചിട്ടുണ്ട്. Akbar ഇന്റെ മൂന്നാം സ്ഥാനവും Shanavas ഇന്റെ നാലാം സ്ഥാനവും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഗെയിമിലെ ഗെയിം ചേഞ്ചർ Adhila തന്നെയായിരുന്നു. വ്യക്തിഗത പോയിന്റുകൾക്ക് വേണ്ടിയുള്ള ഈ മത്സരത്തിന്റെ അവസാനത്തെ റൗണ്ട് നാളെ ആയിരിക്കും. നാളത്തെ ടാസ്കുകൾക്ക് ശേഷവും പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റിനായിരിക്കും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ഒരു പ്രത്യേക ബെനിഫിറ്റ് കിട്ടുന്നത്. അതാരാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.